സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന ഭാരതത്തിന്റെ ലോത്തൽ എന്ന് പറയുന്ന ഭാഗത്ത് ഞാൻ ഇന്നേ ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒത്തിരിയേറെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ചരിത്ര പ്രദേശത്തിലേക്കുള്ള ഒരു സന്ദർശന വേളയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അഹമ്മദാബാദ് പ്രദേശത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്ററിന് മുകളിലാണ് ഈ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരുവാൻ എനിക്ക് ഇടവന്നത്. എങ്കിൽ പോലും ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു പ്രദേശത്ത് എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ത്യാഗം സഹിച്ച് ഞാൻ ഇങ്ങോട്ട് എത്തിച്ചേരുകയായിരുന്നു. സിന്ധു നദീതട സംസ്കാരം എന്താണെന്നും എങ്ങനെയായിരുന്നു എവിടെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചെറുപ്രായത്തിൽ നമ്മൾ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന കാര്യം ഈ ഒരു സ്ഥലം സന്ദർശിച്ചപ്പോൾ ഞാൻ ഓർത്തു പോവുകയായിരുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരിയേറെ നല്ല ഒരു സംസ്കാരം ഈ ഭാരതത്തിനുണ്ടായിരുന്നു എന്നുള്ള ചരിത്രത്തിന്റെ അവശേഷിപ്പുകളാണ് എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത്. ഭാരതത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ എഴുതപ്പെട്ടിരിക്കുന്ന വിവരങ്ങളിലെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആര്യന്മാരുടെ ആവിർഭാവത്തോടു കൂടിയാണ് ഭാരതത്തിന്റെ ചരിത്രത്തിന്റെ കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത് എന്നുള്ള ചിന്തയാണ്. പക്ഷേ ഞാൻ പറയും, ഇത്രയധികം അവശേഷിപ്പുകൾ ഈ ഒരു ഭാരതത്തിന്റെ അതിർത്തി പ്രദേശത്ത് നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സംസ്കാരം 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാരതത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഇങ്ങനെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു മണ്ണിലേക്ക് കടന്നു വരുവാനും ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ സ്ഥലത്തെ ഏതാനും ഭാഗങ്ങൾ ചിത്രീകരിക്കുവാനും സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ചരിത്രത്തിന്റെ വിവരണങ്ങൾ നൽകുന്ന നല്ല ഒരു മ്യൂസിയം ഇവിടെയുണ്ട്. പക്ഷേ 3 വർഷ കാലഘട്ടമായിട്ട് റിനോവേഷൻ മൂലം ഇത് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വീണ്ടും വിവരണങ്ങൾ നൽകുവാൻ ഫ്ലെക്സ് ബോർഡിൽ ഇതിന്റെ ചിത്രീകരണം നടത്തിയിരിക്കുകയാണ്. അത് ഒട്ടും അടവിടില്ലാതെ ഞാൻ ഒപ്പിയെടുക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം വിനോദസഞ്ചാരികൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയും ഇതിന്റെ ചരിത്ര അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു ചരിത്രത്തെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തിയാണോ? തീർച്ചയായിട്ടും ഈ ഒരു ലോത്തൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുക ആവശ്യമാണ്. ഒത്തിരിയേറെ ചരിത്രത്തിന്റെ വിവരണങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് ലഭ്യമാകും. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന് അതിന്റെതായ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്.